ഹലോ, ഇതുപോലുള്ള പ്ലീറ്റഡ് ആയിട്ടുള്ള pleated nighty stitching video ഒന്ന് കണ്ടാലോ? അപ്പോൾ നമ്മൾ ഇത് കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന മോഡൽ ലേസൊക്കെ വെച്ച് ചെയ്യുന്ന വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ പ്ലീറ്റഡ് നൈറ്റി stitching വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു പ്ലീറ്റഡ് നൈറ്റിയുടെ വീഡിയോ നമ്മൾ രണ്ട് പാർട്ടായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് പാർട്ട് കട്ടിങ്ങും സെക്കൻഡ് പാർട്ട് സ്റ്റിച്ചിങ്ങും. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടായിട്ടുള്ള കട്ടിങ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗമാണ് നമ്മളിന്ന് സ്റ്റിച്ചിങ്ങിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കട്ടിങ് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കാണാൻ വളരെ സിമ്പിളായിട്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്കും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മളിന്ന് ഇതിൻ്റെ stitching പാർട്ടായിട്ട് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അറിയാത്തവരുണ്ട് തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കൂടി കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാം. അതേപോലെ തന്നെ നമ്മളുണ്ടോ ഇത്രയും നല്ല ഫുൾ ലെങ്ത്തിൽ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ നമ്മൾ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവ് ഉണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത്തിൽ നമ്മൾ സ്ലീവ് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കട്ടിങ് കൂടെ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണുക. അപ്പോൾ നമുക്കിതിൻ്റെ stitching എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ഇവിടെ ബോഡി പാർട്ട് നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം ബോഡി പാർട്ടിൽ നിന്ന് ഫ്രണ്ട് പീസ് ആദ്യം എടുക്കാം. കാരണം നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളൊരു ഫ്രണ്ട് പീസ് എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നെക്കിൻ്റെ വിരിവ് നമ്മൾ ടോപ്പിൽ എന്ത് ചെയ്യുക, ഒരു മൂന്ന് ഇഞ്ച് നമ്മൾ നെക്ക് വിരിവ് മാർക്ക് ചെയ്യുക. അതുപോലെ കുറച്ച് താഴെയായിട്ട് ഒരു മൂന്നിഞ്ച് നെക്ക് വിരിവ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു രണ്ട് മൂന്നിഞ്ച് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ നെക്കിന് ഇറക്കം നമ്മളൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു അഞ്ചര ഇഞ്ച് നമുക്ക് നെക്കിന് ഇറക്കം കിട്ടും. അഞ്ചേ മുക്കാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ ഒരു രണ്ട് പോയിന്റ് ജോയിൻ ചെയ്യുന്നത് ഇതുപോലെ ഒരു ബോക്സ് ആക്കി വരച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഇതേപോലെ ബോക്സ് വരച്ചെടുത്ത് ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് നമുക്ക് വരച്ചെടുക്കാം. അപ്പം നമ്മളുടെ യു നെക്കാണ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതുപോലത്തെ റൗണ്ട് ആയിട്ടുള്ള നെക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു യു ഷേപ്പിലാണ് വരിക. അപ്പോൾ ഇതേപോലെ നമ്മൾ കർവാക്കി നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിനകത്ത് നമ്മൾ നെക്ക് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണ് അതിനനുസരിച്ച് നിങ്ങൾ വരക്കുക. ഇനി നമുക്കിവിടെ നമുക്ക് ആ ഒരു ലേസ് വെക്കാനുള്ള പോർഷൻ കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ നല്ല വശത്താണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഇതുവരെ നമ്മൾ ചീത്ത വശത്തായിരുന്നു മാർക്ക് ചെയ്തിരുന്നത്. ഇനി നമുക്ക് ലേസ് വെക്കാനുള്ള നമ്മൾ നല്ല വശത്താണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നല്ല വശം വെച്ച് ഇതുപോലെ ഒന്ന് കറക്റ്റ് സെൻറ്റർ കറക്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. നമുക്കിനി അവിടെ നമ്മൾ ലേസ് കാണിച്ചില്ല നമ്മൾ ഫൈനൽ ലുക്കിൽ ആ ഒരു ലേസാണ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ടോപ്പിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യുക, ഒരു രണ്ട് ഇഞ്ച് നമ്മൾ ഇങ്ങോട്ട് രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ രണ്ടര ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ടര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തു. താഴെ ഭാഗത്തേക്ക് നമുക്കൊരു നാലിഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം കുറച്ചൊന്ന് സ്ലോപ്പായിട്ടാണ്, നാല് അല്ലെങ്കിൽ നാലര ഒക്കെ വെക്കാം. നമ്മൾ നാലിഞ്ചാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് സ്ലോപ്പാക്കി ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് കൂടുതൽ ചെരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കൂടുതലാക്കി എടുക്കാം. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനി ഈ സെയിം മാർക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കണ്ടോ. ഇനി നമുക്ക് അതും രണ്ട് ലൈൻ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ നമ്മൾ ലേസ് വെക്കാനുള്ള ഭാഗം കൂടെ നമ്മൾ ഇതിനകത്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടോ. ഇതേപോലെ നമ്മൾ രണ്ട് പോർഷൻ ഇതുപോലെ ലേസ് വെക്കാനായിട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ബാക്ക് നെക്ക് മാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഈ ബോഡി പാർട്ടിൽ തന്നെ നമുക്ക് ബാക്ക് പീസ് എടുക്കാം. ഇനി നമ്മൾ ഇതിനകത്ത് നമ്മൾ നെക്ക് എങ്ങനെ മാർക്ക് ചെയ്യുന്ന നോക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിൽ കട്ട് ചെയ്ത സെയിം ആ ഒരു നെക്കിൻ്റെ വിരിവ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ആ ഒരു പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നെക്കിന് ഇറക്കം നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് ചൂസ് ചെയ്യാം.
നമ്മുടെ നെക്കിന് ഇറക്കം നമ്മളൊരു മൂന്ന് ഇഞ്ചാണ് നമ്മൾ നെക്കിന് ഇറക്കം കൊടുക്കുന്നത്. രണ്ടേ മുക്കാൽ ഇഞ്ചിൽ മൂന്ന് ഇഞ്ച് നെക്കിന് ഇറക്കം കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഇവിടെ ആ കട്ട് ചെയ്ത പീസ് വെച്ച് നമുക്കിവിടെ ആ ഷേപ്പ് കറക്റ്റായിട്ട് ഇവിടെ വരച്ചെടുക്കാം. അല്ലെങ്കിൽ ബോക്സ് വരച്ച് ചെയ്താലും മതി. നമുക്ക് ഇതാകുമ്പോൾ കുറച്ച് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും പറ്റും. അപ്പോൾ ഫ്രണ്ടിൽ വരച്ച നെക്കിൻ്റെ പീസ് എടുത്ത് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ബാക്ക് നെക്ക് ഇതുപോലെ വരച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട് ബാക്ക് രണ്ട് പീസ് ഉണ്ടാകും. ബോഡി പാർട്ടിലായാലും ഫ്രണ്ട് പീസിലാണ് ഓൾറെഡി നെക്ക് കട്ട് ചെയ്തത്. ഇനി നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ നെക്ക് കുറച്ച് ഉള്ളിലേക്കാക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. കറക്റ്റ് അളവിലല്ല, കുറച്ചൊന്ന് വിരിവ് കുറച്ചിട്ടുണ്ടോ ഇതുപോലെ കട്ട് ചെയ്ത് വരിക. ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, കുറച്ചൊന്ന് ഉള്ളിലേക്ക് ഇതുപോലെ വേണം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. കണ്ടോ, നമ്മൾ ബാക്കിലെ നെക്ക് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ട് പീസിലെ നെക്ക് നമുക്ക് ക്രോസ് വെച്ച് അടിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്രണ്ട് പീസ് എടുക്കാം. പക്ഷെ നമ്മൾ നെക്ക് അടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ നമുക്ക് നമുക്ക് ലേസ് വെച്ച് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ വൈറ്റ് കളർ ലേസാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യുക. നിങ്ങളുടെ ഡ്രസ്സിന് ഏത് കളറാണോ വരുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ചൂസ് ചെയ്യുക. നമ്മളുടെ വൈറ്റ് ഡോട്ട് വരുന്നത് കൊണ്ടാണ് നമ്മൾ വൈറ്റ് ലേസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വരച്ച ലൈനിൽ എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ ലേസ് വെച്ച് നമുക്ക് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് ലൈനിൽ നമ്മളിതുപോലെ ലേസ് വെച്ച് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണോ നമ്മൾ സാധാരണ റെഡിമെയ്ഡ് നൈറ്റിക്കൊക്കെ ഇതുപോലെ ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കാണാറുണ്ടല്ലേ. അപ്പോൾ അതേപോലെ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒന്നേ മുക്കാൽ ഇഞ്ച് ക്രോസ് നമ്മളിതുപോലെ കട്ട് ചെയ്ത് ജോയിൻ ചെയ്ത് നമ്മൾ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിത് നേരെ ബാക്ക് സൈഡിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നെക്ക് വെച്ച് ബാക്ക് സൈഡിൽ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ചിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ നെക്കിൻ്റെ വീഡിയോയിലും ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കൊണ്ടാണ് ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അപ്പോൾ അറിയാത്തവരുണ്ട് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഒന്ന് കണ്ടാൽ മതി. നമ്മൾ ബാക്കിനെ ബാക്കിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയാണ് വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് പീസിനകത്ത് നമുക്കൊരു സിബ് കൂടെ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബോഡി പാർട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ സിബ് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ബോഡി പാർട്ടിൻ്റെ കൂടെ തന്നെ നമുക്ക് സ്കേർട്ട് പോർഷൻ കൂടെ അറ്റാച്ച് ചെയ്ത് എങ്ങനെ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ സെൻറ്റർ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ബോഡി പാർട്ടിന് നമ്മൾ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഇതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഫ്രണ്ട് ഭാഗമാണ് അപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ ബോഡി പാർട്ടിലും സ്കേർട്ട് പോർഷനിലും രണ്ട് പോർഷനിലും നമ്മളിതുപോലെ സെൻറ്റർ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അതിനുശേഷം രണ്ടിൻ്റെയും സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മളിടുക. ഓക്കെ, നമ്മൾ രണ്ടിൻ്റെയും സെൻറ്റർ ആദ്യം ഒരുമിച്ച് വെക്കുക കേട്ടോ. രണ്ടിൻ്റെയും സെൻറ്റർ ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ ഉണ്ടോ, രണ്ടിൻ്റെയും സെൻറ്റർ ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ സിബ് വെക്കാനുള്ളൊരു ഗ്യാപ്പ് നമ്മൾ പ്ലീറ്റ് കൊടുക്കുന്നില്ല. ഇത്ര ഏരിയ നമ്മൾ രണ്ട് ഒരു മുക്കാലിഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് ഗ്യാപ്പിൽ രണ്ട് സൈഡ് നമ്മൾ പ്ലീറ്റ് കൊടുക്കുന്നില്ല. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള ലേസ് വരുന്ന പോർഷനിലാണ് നമ്മൾ പ്ലീറ്റ് കൊടുക്കുന്നത്. കാരണം ഇവിടെ സിബ് കൊടുക്കാനുള്ളത് കൊണ്ട് നമ്മൾ അവിടെ പ്ലീറ്റ് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് സിബ് വേണ്ടാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് പ്ലീറ്റ് കൊടുക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിനായിട്ട് നമ്മൾ ഈ ഒരു റിഗാളിൻ്റെ ഭാഗം കണ്ടില്ലേ, റിഗാളിൻ്റെ ഭാഗം ആദ്യം കറക്റ്റ് ചെയ്ത് പിടിക്കുക കേട്ടോ. ഇതുപോലെ റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നമ്മൾ ലേസ് വരെയുള്ള ഭാഗം നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ലേസ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ആ ഒരു സെൻറ്റർ ഭാഗത്തിനെയും കുറച്ച് മുമ്പിലായിട്ട് ഇതുപോലെ ഉണ്ടോ ആ സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടെ ഒരു മുക്കാലിഞ്ച് മുമ്പിലായിട്ട് നമ്മൾ ആ ഒരു പ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് അവിടെ മുക്കാലിഞ്ച് പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ കണ്ടോ, ഇവിടെ നമ്മൾ സിബ് വെക്കാനുള്ള ഗ്യാപ്പാണ്. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും ഇതേപോലെ തന്നെയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇത് ബോഡി പാർട്ടിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ രണ്ട് ഭാഗം ഒപ്പിച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ അടിയിൽ ബോഡി പാർട്ടാണ് വെച്ചിരിക്കുന്നത്, അതിൻ്റെ മുകളിൽ ബോട്ടം പാർട്ട് വെക്കുക. എന്നിട്ട് ഈ ഒരു എൻഡ് വശം ആദ്യം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് പ്ലെയിനായിട്ട് ആ ഒരു ലേസ് വരെ വരുന്ന ഭാഗം എന്ത് ചെയ്യുക, പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ സെൻറ്ററിൻ്റെ ഭാഗത്തേക്ക് കണ്ടോ, ഈ സെൻറ്റർ രണ്ട് ഒരുമിച്ചായിരിക്കണം വരേണ്ടത്. സെൻറ്റർ പോർഷൻ രണ്ടും ഒരുമിച്ചായിരിക്കണം വരേണ്ടത്. സെൻറ്ററിൽ നിന്നൊരു മുക്കാലിഞ്ച് സൈഡിലേക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു ഏരിയയിൽ ഫുള്ള് പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ. ഓക്കെ, ആ ലേസ് മുതൽ ഈ ഒരു മുക്കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അത്രയും ഏരിയയിൽ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് വന്നു. ആ ലേസിൻ്റെ പോർഷൻ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ പ്ലീറ്റ് കൊടുത്തു. സെൻറ്ററിൽ നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തു, സിബ് അറ്റാച്ച് ചെയ്യാനുള്ള ഗ്യാപ്പ് കൊടുത്തു. കണ്ടോ, ഇവിടെ നമ്മൾ പ്ലെയിൻ ആണ്, ഇവിടെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. അവിടെ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തു. അതിനുശേഷം വീണ്ടും പ്ലീറ്റ് നമ്മൾ ആ ലേസ് വരെയുള്ള ഭാഗം പ്ലീറ്റാണ്, അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പ്ലെയിൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അത് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ, ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് പ്ലീറ്റ്സ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ സെൻറ്റർ പോർഷൻ ഇവിടെ സിബ് വെക്കാനുള്ള ഭാഗത്തേക്ക് നമ്മൾ പ്ലീറ്റ് കൊടുത്തിട്ടില്ല, പ്ലെയിൻ ആയിട്ട് തന്നെ നമുക്ക് ചെയ്തിരിക്കുന്നത്. ബാക്കി പോർഷനിലെല്ലാം നമ്മൾ പ്ലീറ്റ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് ഇതിൻ്റെ ബാക്ക് സൈഡിലൂടെ നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. നമ്മുടെ ആ തയ്യൽ തുമ്പ് നിവർത്തി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. കണ്ടോ, നമ്മളിവിടെ പതിച്ചാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ നമ്മൾ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്യാനുള്ളത്, പക്ഷെ നമ്മളിവിടെ ചെയ്യുന്നത്, നമ്മളിപ്പോൾ ഈ ഒരു സ്കേർട്ട് പാർട്ട് അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പ് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഷോൾഡർ പാർട്ട് അറ്റാച്ച് ചെയ്യാൻ അത് പ്രശ്നമില്ല, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാം. നമ്മളത് ബാക്ക് പീസ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ടേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വെച്ച് നമുക്ക് സ്റ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ സ്കേർട്ട് പോർഷൻ ആദ്യം സ്റ്റിച്ച് ചെയ്യണമെന്നില്ല, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമ്മൾ അതിന് മുമ്പായിട്ട് നമുക്കിവിടെ ചെറിയൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. നമ്മൾ ഫ്രണ്ട് പീസിലുള്ള സിബ് കൂടെ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ സിബ് വെക്കുന്ന ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി സിബ് വെക്കുന്ന വീഡിയോസ് നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തതുകൊണ്ട് ആ ഒരു സെയിം ഫോർമാറ്റിൽ നിങ്ങൾ സിബ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് നമ്മളിവിടെ സിബ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സിബിൻ്റെ വീഡിയോ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. അതുകൊണ്ട് നമ്മൾ സിബിൻ്റെ പോർഷൻ ഇതിനകത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ബാക്ക് പീസിനകത്ത് ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ സിബ് കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ അടുത്ത പാർട്ട് എന്താണ് ചെയ്യുന്നത് നോക്കാം. ഇനി നമുക്കിതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് നമുക്കിനി ബാക്ക് പീസും അറ്റാച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ബാക്ക് പീസിൻ്റെ നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ റിഗാളിൻ്റെ ഭാഗത്താണ് നമ്മൾ ഒരുമിച്ച് വെക്കേണ്ടത്. റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, നെക്കിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് നെക്കിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ചെറിയൊരു സ്ലോപ്പ് ഇട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മൾ നെക്കിൻ്റെ ഭാഗം ഒരുമിച്ച് വെക്കാ വെക്കാതിരിക്കാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് ഗ്യാപ്പ് ഇട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരുമിച്ച് നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കൈയുടെ ഭാഗം ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ചെറിയ സ്ലോപ്പ് ഇട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഈ റിഗാളിൻ്റെ ഭാഗത്തേക്ക് നെക്കിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ചെറിയൊരു സ്ലോപ്പ് കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് വ്യത്യാസം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതുപോലെ സ്ലോപ്പ് ആക്കിയിട്ട് വേണം നമ്മൾ ഷോൾഡർ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നെക്കിൻ്റെ ഭാഗം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ബാക്ക് നെക്ക് ഇങ്ങനെ ഇതുപോലെ കുറച്ച് ഭാഗം പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഭാഗം ഉള്ളിലേക്കാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് അങ്ങനെ വന്നിരിക്കുന്നത്. അത് നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ചെയ്യുന്നത്. നമ്മൾ ബാക്ക് നെക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നൊരു വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് ബാക്ക് നെക്ക് ക്രോസ് വെക്കുന്നത് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തതുപോലെ വരിക. ഇനി നമ്മൾ ക്രോസ് നമ്മൾ രണ്ടായി മുക്കാലഞ്ച് ക്രോസ് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് വന്നിട്ട് ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് നേരെ ക്രോസ് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ വരെ എത്തുമ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതേപോലെ നമ്മൾ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. എന്നിട്ട് ബാക്കി എന്താണ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തു. അതുപോലെ തന്നെ ക്രോസ് അവിടെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ക്രോസിൻ്റെ മുകളിലൂടെ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതൊന്ന് നേരെ മറച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അതുപോലെ തയ്യൽ തുമ്പിൻ്റെ മുകളിൽ ചെറിയ ചെറിയ കട്ടിങ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ബാക്ക് നെക്കിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പോൾ ഈ കോണ് ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ മറിക്കുന്ന സമയത്ത് പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കോണ് ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തയ്യൽ തുമ്പിനകത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. സ്റ്റിച്ച് പൊട്ടിപ്പോകാത്ത രീതിയിൽ വേണം നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് പൊട്ടിപ്പോകാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ രണ്ട് ഷോൾഡറിൻ്റെ പോർഷൻ പിടിച്ച് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ നമ്മളെ ഷോൾഡർ രണ്ടും ഒരേ ലൈനിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇതേപോലെ ഇപ്പം നമ്മൾ ആ ഒരു കട്ടിങ് എല്ലാം പോയി രണ്ടും ഒരേ ലൈനിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. നമ്മുടെ ഈ ഒരു ഷോൾഡർ തയ്യൽ തുമ്പ് എന്ത് ചെയ്യുക, ബാക്ക് പീസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. എന്നിട്ട് ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യാം, ക്രോസ് നേരെ ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് ക്രോസിൻ്റെ എൻഡിലൂടെ ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ വരിക. ഓക്കെ, കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് ബാക്ക് പീസിലേക്ക് ഇതുപോലെ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് പോവുക. ഓക്കെ, അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ലപോലെ പതിഞ്ഞ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെ ബാക്കിലെ ക്രോസും അതുപോലെ തന്നെ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ ക്രോസിൻ്റെ രണ്ട് വശം കണ്ടോ, നല്ലപോലെ നമുക്ക് സ്റ്റിച്ചായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇതുപോലെ നമ്മുടെ ഷോൾഡർ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് പോർഷനിൽ നമ്മൾ ഈ ഒരു സ്കേർട്ട് പോർഷൻ എങ്ങനെ അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് ആദ്യം തന്നെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്യാനായിട്ട് നേരത്തെ ചെയ്ത പോലെ ഇതുപോലെ കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് ചെറിയൊരു കട്ടിട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ സ്കേർട്ട് പോർഷനിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കറക്റ്റ് ചെയ്ത് നമ്മൾ ചെറിയൊരു കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. ഓക്കെ, നമ്മൾ ബാക്ക് പീസ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ട് പ്ലീറ്റാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ആദ്യം നമ്മൾ സെൻറ്റർ ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുത്തു. നമ്മളിവിടെ ഇവിടെ നിന്ന് എന്ത് ചെയ്യുക, നമുക്ക് പ്ലീറ്റിലുള്ള പോർഷൻ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കായിട്ട് നാലര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. അപ്പോൾ ഈ സെൻറ്ററിൽ നിന്ന് അങ്ങോട്ടേക്ക് ഒരു നാലര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. ഓക്കെ, ആ ഒരു പോർഷനിലാണ് നമ്മൾ പ്ലീറ്റ്സ് കൊടുക്കുന്നത്. ഈ രണ്ട് ഗ്യാപ്പിൽ മാത്രമാണ് നമ്മൾ പ്ലീറ്റ്സ് കൊടുക്കുന്നത്. ബാക്കി രണ്ട് സൈഡിലേക്ക് പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ സെൻറ്ററിൽ നിന്ന് ഫുള്ളായിട്ടാണ് വരുന്നത്. നമുക്ക് കഴിഞ്ഞ ഫ്രണ്ട് പീസിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ സിബ് വെക്കാനുള്ളത് കൊണ്ട് ആ സെൻറ്റർ പോർഷനിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ബാക്ക് പീസ് ചെയ്യുമ്പോൾ നമ്മളവിടെ ഗ്യാപ്പ് കൊടുക്കുന്നില്ല. ആ ഒരു സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് നാലര ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ഫുൾ പ്ലീറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ സെൻറ്റർ രണ്ടും കറക്റ്റ് ചെയ്ത് വെക്കുക. രണ്ടിനും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ സെൻറ്റർ പോർഷൻ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുക കേട്ടോ. കാരണം നമ്മൾ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ സെൻറ്റർ ഭാഗം കറക്റ്റായിട്ടൊന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എൻഡ് പോർഷൻ നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം റിഗാളുടെ ഭാഗം ഒരുമിച്ച് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഈ ഒരു നാലര ഇഞ്ച് വരെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്ത സമയത്ത് എന്ത് ചെയ്യും, നമുക്കിവിടെ ബാക്കി ഇത്രയും പോർഷൻ പൊങ്ങി കിടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഈ തുണി വെച്ചിട്ട് വേണം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള പ്ലീറ്റ്സ് കൊടുക്കാൻ. സെൻറ്റർ വരെയുള്ള പ്ലീറ്റ്സ് ഇത്രയും തുണി വെച്ചിട്ട് വേണം നമുക്ക് പ്ലീറ്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ സെൻറ്റർ വരെ എത്തിക്കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ സെൻറ്റർ വരെ ഇത്രയും പ്ലീറ്റ്സ് കൊടുക്കുക. എന്നിട്ട് സെൻറ്റർ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഈ സെയിം പോലെ തന്നെ അവിടെ നിന്ന് തിരിച്ച് ഇപ്പുറത്തേക്ക് എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കണ്ട് ആ ഒരു നാലര ഇഞ്ച് ഗ്യാപ്പ് വരെ ഫുൾ പ്ലീറ്റ്സ് കൊടുക്കുക. അപ്പോൾ സെൻറ്റർ പോർഷനിൽ ഇവിടെ ഫുൾ പ്ലീറ്റ്സ് ആണ് വരുന്നത്, ഗ്യാപ്പ് വരുന്നില്ല. ഫുൾ പ്ലീറ്റ്സ് ഇതുപോലെ കൊടുക്കുക. എന്നിട്ട് ആ ഒരു നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു പോയിന്റ് വരെ എത്തിയതിന് ശേഷം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് റിഗാളിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പ്ലെയിനായിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി പ്ലീറ്റ്സ് കൊടുത്താലും മതി. അപ്പോൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്കിതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ബാക്ക് പീസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, സൈഡിൽ ഇത്രയും ഭാഗം നമ്മൾ പ്ലെയിൻ ആയിട്ട് കൊടുത്തു. നമ്മൾ ഇത്രയും ആ രണ്ട് സൈഡിലേക്ക് നാലര ഇഞ്ച് ഫുൾ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ പ്ലെയിൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ബാക്ക് പീസും കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിതിൻ്റെ സെക്കൻഡ് രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് കൂടെ നമ്മൾ കൊടുക്കാം കേട്ടോ. ഒന്നില്ലേ പത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ തന്നെ ഒന്നുകൂടെ സ്റ്റിച്ച് കൊടുത്താലും മതി. രണ്ട് രീതിയിൽ നമ്മൾ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ബാക്ക് പീസ് കൂടെ നമ്മൾ ഇതിനകത്ത് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് സ്ലീവും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ഓൾറെഡി നമ്മൾ സ്ലീവിൻ്റെ പോർഷനെല്ലാം കട്ട് ചെയ്ത് ജോയിൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെക്കേണ്ട ഷോൾഡറിൻ്റെ ഭാഗത്ത് പോലെ നല്ലപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിനകത്ത് സ്ലീവ് ഓൾറെഡി നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ നമ്മൾ കട്ടിംഗ് പാർട്ടിൽ കാണിച്ചിട്ടുണ്ട് ഇതെങ്ങനെയാണ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. സെൻറ്റർ പോർഷൻ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് ഫസ്റ്റ് സൈഡ് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ സൈഡ് സെൻറ്ററിൽ നിന്ന് രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സെൻറ്ററിൽ നിന്ന് വേണം നമ്മൾ രണ്ട് സ്റ്റിച്ചും ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ പോർഷൻ നല്ല ക്ലിയർ ആയിട്ട് കിട്ടുക. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ പോർഷൻ ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല നീളത്തിൽ നമുക്കിവിടെ സ്ലീവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് രണ്ട് സൈഡിൽ നമ്മൾ ഇതുപോലെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിവിടെ ചെയ്യാനുള്ളത് നമുക്ക് സൈഡ് ഭാഗം കൂട്ടാന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കിത് കണ്ടോ, ഇത്രയും ലെങ്ത്തിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ സ്ലീവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് സൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ തുണിയുടെ ബാക്ക് സൈഡ് എടുത്ത് നമുക്കിതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ കറക്റ്റ് സെൻറ്ററായിട്ട് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് നമുക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ചെസ്റ്റ് ഏരിയ ഒരു പതിനൊന്ന് ഇഞ്ച് വെച്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പതിനൊന്ന് ഇഞ്ചാകുമ്പോൾ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഇരുപത്തിരണ്ട് ഇഞ്ച് കിട്ടും. രണ്ട് സൈഡിലും കൂടെ നമുക്ക് നാൽപ്പത്തിനാല് ഇഞ്ച് നമുക്ക് നീളം കിട്ടും. ഓക്കെ, അങ്ങനെ നമ്മൾ ചെസ്റ്റ് ഏരിയ വരിക. എന്നിട്ട് അവിടെ താഴോട്ടേക്ക് ഇതുപോലെ നമുക്ക് കൊടുക്കാം. എന്നിട്ട് അടിവശത്തുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ഇതുപോലെ വരച്ചു കൊടുത്താൽ മതി. കാരണം നമുക്ക് ഇത് പ്ലീറ്റ്സ് നൈറ്റ് പ്ലീറ്റഡ് നൈറ്റി ആയതുകൊണ്ട് ഓൾറെഡി അത്യാവശ്യം നല്ല ലൂസായിട്ടായിരിക്കും വരിക. അപ്പോൾ ചെസ്റ്റിൻ്റെ പോർഷൻ നിങ്ങൾക്ക് പതിനൊന്ന് പോരാ, പതിനൊന്നര പന്ത്രണ്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അളവെടുക്കുന്ന സമയത്ത് തന്നെ കുറച്ചൊന്ന് കൂടുതലാക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പതിനൊന്ന് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കൊടുക്കാം. അവിടെ തയ്യൽ തുമ്പ് അധികമുണ്ട്, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇവിടുന്ന് താഴോട്ടേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പിൽ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി സെയിം മെഷർമെൻറ്റ് നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ പാർട്ടിലും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് വിരൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ പോയിന്റ്സ് കുറച്ച് പോയിന്റ്സ് ആയിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു പോയിന്റൊക്കെ ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഈ റിഗാലിൻ്റെ ഭാഗം കൂടെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ ഭാഗം ഉണ്ടോ, ഇവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ആ ഒരു പോയിന്റ് വെച്ച് മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. ഇവിടെ കൈവണ്ണം നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ ഈ ഒരു പോർഷനിലേക്ക് നമ്മൾ ഓൾറെഡി അവിടെ നമ്മൾ സ്റ്റിച്ചിൻ്റെ പോയിന്റ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുത്താൽ മതി. ഓക്കെ, കണ്ടോ, ഇതുപോലെ നമ്മൾ വരച്ചെടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സെയിം പോയിന്റ് നമുക്ക് വിരൽ വെച്ച് നമുക്ക് രണ്ടാമത്തെ തുണിയിലും ഇതുപോലെ പേസ്റ്റ് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ വിരൽ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഒന്ന് താഴെ പോർഷനിലും ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, ഇതൊക്കെ നമ്മൾ പ്ലീറ്റഡ് നൈറ്റി സാധാരണയായിട്ട് stitching വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലീറ്റഡ് നൈറ്റ് stitching വീഡിയോ അറിയാത്തവർക്കുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. വളരെ സിമ്പിളായിട്ട് കട്ടിങ് stitching നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ stitching വീഡിയോ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ stitching എല്ലാം പൂർത്തിയായി നമ്മളെ ഫൈനൽ ലുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന പ്ലീറ്റഡ് നൈറ്റിയാണ്. കട്ടിങ് വീഡിയോ ഓൾറെഡി നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ നമ്മൾ stitching വീഡിയോ ഒന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള എല്ലാ കട്ടിങ്ങും നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ കാണിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ തീർച്ചയായിട്ടും നിങ്ങളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടോ ഇല്ലെന്നുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും പുതിയതായിട്ട് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് അറിയിക്കുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്ത് കാണിച്ചു തരും. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.